Sales data, mark list, election results, വരവ് ചെലവ് കണക്കുകൾ, അങ്ങനെ ഏത് തരത്തിലുള്ള ഡേറ്റയും ആയിക്കോട്ടെ, ടേബിൾ ഫോർമാറ്റിലുള്ള ഡേറ്റയിൽ അനാലിസിസ് നടത്തി നമുക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻ എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന എക്സൽ ടൂളാണ് പിവറ്റ് ടേബിൾ. എക്സലിലെ number one data analysis tool ആയിരിക്കെ തന്നെ പിവറ്റ് ടേബിളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ഈ ടൂളിന്റെ ഉപയോഗം നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. അതായത് എക്സൽ ഉപയോഗിച്ച് മുൻപരിചയമില്ലാത്ത ഒരാൾക്ക് പോലും പിവറ്റ് ടേബിൾ ഉപയോഗിച്ചിട്ട് ഡേറ്റ അനാലിസിസ് നടത്താൻ സാധിക്കും. എങ്ങനെ നോക്കാം. എന്റെ കഴിഞ്ഞൊരു വർഷത്തെ ഇൻകം ആൻഡ് എക്സ്പെൻസ് സ്റ്റേറ്റ്മെൻറ്റാണ് ഈ കാണുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള പന്ത്രണ്ട് മാസങ്ങളിൽ ഏതൊക്കെ കാര്യങ്ങൾക്കായിട്ട് ഞാൻ പണം ചെലവാക്കി, ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് എനിക്ക് പണം ലഭിച്ചത് എന്നതിന്റെ ഡീറ്റെയിൽസ്. നാല് കോളങ്ങളിലായിട്ടാണ് ഈ ടേബിളിൽ ഡേറ്റ ഉള്ളത്. ആദ്യത്തെ കോളത്തിൽ ഡേറ്റ് അഥവാ തീയതി, രണ്ടാമത്തെ കോളത്തിൽ ഐറ്റം, അതായത് ഏത് കാര്യത്തിനായിട്ടാണോ പണം ചെലവഴിച്ചത് അല്ലെങ്കിൽ ഏത് സോഴ്സിൽ നിന്നാണോ എനിക്ക് പണം ലഭിച്ചത് എന്നതിന്റെ ഡീറ്റെയിൽസ്, മൂന്നാമത്തെ കോളത്തിൽ കാറ്റഗറി, ട്രാൻസാക്ഷൻ ഇൻകം ആണോ എക്സ്പെൻസ് ആണോ എന്നുള്ള ഡീറ്റെയിൽസ്, അതായത് വരവാണോ ചെലവാണോ എന്നുള്ള ഡീറ്റെയിൽസ്, നാലാമത്തെ കോളത്തിൽ എമൗണ്ട്. ഇരുന്നൂറ്റി അൻപതിലധികം വരികളുള്ള ഈ ടേബിൾ അനലൈസ് ചെയ്ത് നാല് ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം കണ്ടെത്തേണ്ടത്. ആദ്യത്തെ ചോദ്യം ടോട്ടൽ ഇൻകം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ടോട്ടൽ എത്ര രൂപ എനിക്ക് വരുമാനമായിട്ട് ലഭിച്ചു. രണ്ട്, ടോട്ടൽ എക്സ്പെൻസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ടോട്ടൽ എത്ര രൂപ ഞാൻ ചെലവാക്കി. മൂന്ന്, എക്സ്പെൻസിൻ്റെ ഐറ്റം വൈസ് ബ്രേക്ക് ഡൗൺ, അതായത് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഓരോ ഐറ്റത്തിനു വേണ്ടി ടോട്ടൽ എത്ര രൂപ ചെലവാക്കി. നാല്, എക്സ്പെൻസിൻ്റെ മന്ത്ലി ബ്രേക്ക് ഡൗൺ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പന്ത്രണ്ട് മാസങ്ങളിൽ ഓരോന്നിലും ഓരോ ഐറ്റത്തിനും വേണ്ടി ടോട്ടൽ എത്ര രൂപ വീതം ചെലവാക്കി. എക്സൽ ഫോർമുലകൾ ഉപയോഗിച്ചിട്ട് ഈ നാല് ചോദ്യങ്ങൾക്കും ഈ ടേബിളിൽ നിന്ന് നമുക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. എന്നാൽ അതിനല്പം സമയമെടുക്കുന്നു മാത്രമല്ല, ഫോർമുലകൾ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കൂടി അറിയണം. അതേസമയം എക്സലിലെ പിവറ്റ് ടേബിൾ എന്ന ഫീച്ചർ ഉപയോഗിച്ചിട്ട് ഈ നാല് ചോദ്യങ്ങളും വളരെ പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒന്നോ രണ്ടോ മിനിറ്റിൽ താഴെ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ സാധിക്കും. എങ്ങനെ നോക്കാം. ഈ ടേബിളിൽ നിന്ന് ഒരു പിവറ്റ് ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ ടേബിളിൽ ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്യുക, ഇൻസേർട്ട് ടാബിൽ പോവുക, pivot table, pivot table from table or range എന്നൊരു ഡയലോഗ് വന്നു. നമ്മുടെ ടേബിൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യപ്പെട്ടാൽ കാണാം. സെലക്ട് ചെയ്യപ്പെട്ട സെല്ലുകളുടെ അഡ്രസ്സാണ് ഈ കാണുന്നത്. താഴെയുള്ള ഹെഡിങ് നോക്കാം, choose where you want the pivot table to be placed. അതായത് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പിവറ്റ് ടേബിൾ എവിടെ പ്ലേസ് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള ഓപ്ഷൻസാണ് ഈ കാണുന്നത്. പുതിയ വർക്ക്ഷീറ്റിൽ വേണമെങ്കിൽ ന്യൂ വർക്ക്ഷീറ്റ് എന്ന ഓപ്ഷനുമായിട്ട് മുന്നോട്ട് പോവുക. ഇനി അതല്ല, ഈ വർക്ക്ഷീറ്റിൽ എവിടെയെങ്കിലും പ്ലേസ് ചെയ്യണമെങ്കിൽ എക്സിസ്റ്റിംഗ് വർക്ക്ഷീറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് പുതിയ വർക്ക്ഷീറ്റിലാണ് പിവറ്റ് ടേബിൾ വേണ്ടത്. New worksheet, okay. നോക്കുക, പുതിയൊരു വർക്ക്ഷീറ്റ് ഇൻസേർട്ട് ചെയ്യപ്പെട്ടു. ഇവിടെ ഒരു പിവറ്റ് ടേബിൾ പ്ലേസ് ഹോൾഡർ വന്നാൽ കാണാം. ഇനി റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പിവറ്റ് ടേബിൾ ഫീൽഡ്സ് എന്നൊരു ടാസ്ക് പെയിൻ വന്നാൽ കാണാം. ഏതെങ്കിലും കാരണവശാൽ ഈ ടാസ്ക് പെയിൻ ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ പിവറ്റ് ടേബിൾ അനലൈസ് എന്ന ടാബിൽ പോവുക, ഫീൽഡ് ലിസ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മുടെ ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യം നമുക്ക് കണ്ടെത്തേണ്ടത് ടോട്ടൽ ഇൻകം ആണ്. ഈ പിവറ്റ് ടേബിളിൽ ടോട്ടൽ ഇൻകം കിട്ടാനായിട്ട് പിവറ്റ് ടേബിൾ ഫീൽഡ്സ് എന്ന ടാസ്ക് പെയിനിൽ വരിക. കാറ്റഗറി എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് റോസ് എന്ന ഏരിയയിലേക്ക് ഇടുക. നോക്കുക, ഈ പിവറ്റ് ടേബിളിൽ രണ്ട് ഐറ്റം വന്ന് കാണാം, എക്സ്പെൻസ്, ഇൻകം. ഇനി പിവറ്റ് ടേബിൾ ഫീൽഡ്സിൽ നിന്ന് എമൗണ്ട് എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് വാല്യൂസ് എന്ന ഏരിയയിലേക്ക് ഇടുക. നോക്കുക, ടോട്ടൽ എക്സ്പെൻസും ടോട്ടൽ ഇൻകവും കിട്ടി. ഈ നമ്പേഴ്സിന് നമ്പർ ഫോമാറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Right click, number format, number, use thousand separator, decimal places വേണ്ട, ഓക്കെ. നോക്കുക, സംഖ്യകൾക്കിടയിൽ തൗസൻഡ് സെപ്പറേറ്റർ വന്നാൽ കാണാം. ടോട്ടൽ എക്സ്പെൻസ് രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം, ടോട്ടൽ ഇൻകം നാല് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്. അതായത് നമ്മുടെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളും സോൾവ് ചെയ്യപ്പെട്ടു. ടോട്ടൽ ഇൻകവും ടോട്ടൽ എക്സ്പെൻസുമായി. മൂന്നാമത്തെ ചോദ്യം എക്സ്പെൻസിൻ്റെ ഐറ്റം വൈസ് ബ്രേക്ക് ഡൗൺ. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട് ഈ പിവറ്റ് ടേബിളിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുവേണ്ടി ഈ പിവറ്റ് ടേബിൾ സെലക്ട് ചെയ്യുന്നു. റൈറ്റ് ക്ലിക്ക്, കോപ്പി, കോപ്പി ചെയ്ത പിവറ്റ് ടേബിൾ ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. Right click, paste. ഇനി പിവറ്റ് ടേബിൾ ഫീൽഡ്സിൽ നിന്ന് കാറ്റഗറി എന്ന ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യുക. ഐറ്റം എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് റോസ് എന്ന ഏരിയയിലേക്ക് ഇടുക. നമ്മുടെ ടേബിളിലുള്ള ഓരോ ഐറ്റത്തിൻ്റെയും ടോട്ടൽ ഇവിടെ വന്നാൽ കാണാം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, എക്സ്പെൻസ് മാത്രമല്ല ഇൻകം എന്ന കാറ്റഗറിയിൽ വരുന്ന ഐറ്റംസ് കൂടി ഇപ്പോൾ ഈ പിവറ്റ് ടേബിളിലുണ്ട്. സാലറി, ഷെയർ ട്രേഡിംഗ്, വർക്ക്ഷോപ്പ് ഇവയെല്ലാം ഇൻകം എന്ന കാറ്റഗറിയിൽ വരുന്ന ഐറ്റംസാണ്. സോ എക്സ്പെൻസിന് താഴെ വരുന്ന ഐറ്റംസ് മാത്രം കിട്ടാനായിട്ട് ഈ പിവറ്റ് ടേബിളിൽ ഒരു ഫിൽറ്റർ അപ്ലൈ ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. കാറ്റഗറി എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് ഫിൽറ്റേഴ്സ് എന്ന ഏരിയയിലേക്ക് ഇടുക. നോക്കുക, ഇവിടെ ഒരു ഫിൽറ്റർ വന്നാൽ കാണാം. ഈ ഫിൽറ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. Expense, income, select multiple items. നമുക്ക് എക്സ്പെൻസ് മാത്രം മതി. അതിനുവേണ്ടി ഇൻകം എന്ന ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യുന്നു. ഓക്കെ. നോക്കുക, എക്സ്പെൻസിൻ്റെ ഐറ്റം വൈസ് ബ്രേക്ക് ഡൗൺ ആയി. ടോട്ടൽ രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം. പിവറ്റ് ടേബിളിൽ ഫിൽറ്റർ അപ്ലൈ ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷൻ കൂടെ ഒന്ന് കാണിക്കാം. ഇൻകത്തിൻ്റെ ഐറ്റം വൈസ് ബ്രേക്ക് ഡൗൺ കിട്ടാനായിട്ട് പിവറ്റ് ടേബിൾ കോപ്പി ചെയ്യുന്നു. റൈറ്റ് ക്ലിക്ക്, കോപ്പി, ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു.
ഇനി പിവറ്റ് ടേബിൾ ഫിൽട്ടർ അപ്ലൈ ചെയ്യാനായിട്ട് pivot table analyse, insert slicer. Category അനുസരിച്ചാണ് നമുക്ക് പിവറ്റ് ടേബിൾ ഫിൽട്ടർ ചെയ്യേണ്ടത്. അതിനുവേണ്ടി കാറ്റഗറി, ഓക്കെ. ഈ കാണുന്നത് പിവറ്റ് ടേബിൾ ഫിൽട്ടർ ചെയ്യാൻ സഹായിക്കുന്ന സ്ലൈസറാണ്. നമുക്ക് ഇൻകം മാത്രമാണ് ഇവിടെ വേണ്ടത്. അതിനുവേണ്ടി ഇൻകം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, പിവറ്റ് ടേബിൾ ഫിൽട്ടർ ചെയ്യപ്പെട്ടു. ഇൻകം എന്ന കാറ്റഗറിയിൽ വരുന്ന ഐറ്റംസ് മാത്രമാണ് ഇപ്പോൾ ഈ പിവറ്റ് ടേബിളിലുള്ളത്. ഈ സ്ലൈസറിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ സ്ലൈസർ എന്ന ടാബിൽ പോയിട്ട് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി എക്സ്പെൻസ് മാത്രമാണ് വേണ്ടെങ്കിൽ എക്സ്പെൻസ്. സോ നമ്മുടെ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരമായി. നാലാമത്തെ ചോദ്യം എക്സ്പെൻസിൻ്റെ മന്ത്ലി ബ്രേക്ക് ഡൗൺ. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട് വീണ്ടും പുതിയൊരു പിവറ്റ് ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുവേണ്ടി ടേബിളിൽ ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്യുക. Insert, pivot table, new worksheet, okay. Pivot table place holder വന്നു. Item, amount, number format apply ചെയ്യാനായിട്ട് സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Right click, number format, number, use thousand separator, decimal places വേണ്ട. ഓക്കെ. ഓരോ മാസവും ഓരോ ഐറ്റത്തിനും വേണ്ടി എത്ര രൂപ ചിലവാക്കിയെന്ന് അറിയാനായിട്ട് ഡേറ്റ് എന്ന ഫീൽഡിനെ ഡ്രാഗ് ചെയ്ത് കോളംസ് എന്ന ഏരിയയിലേക്ക് ഇടുക. നോക്കുക, കോളംസ് എന്ന ഏരിയയിൽ മൂന്ന് ഐറ്റംസ് വന്നാൽ കാണാം. നമുക്ക് മന്ത്സ് അഥവാ മാസങ്ങൾ മാത്രം മതി. ഡേറ്റ് എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് വെളിയിലേക്ക് ഇടുക. ഡേയ്സും വേണ്ട. നോക്കുക, ഓരോ ഐറ്റത്തിനും വേണ്ടി ഓരോ മാസവും എത്ര രൂപ ചിലവാക്കി എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാം. അവസാനത്തെ കോളത്തിൽ grand total. By default pivot table ഓരോ തവണ അപ്ഡേറ്റ് ചെയ്യുമ്പോഴും പിവറ്റ് ടേബിളിൻ്റെ സൈസ് ഓട്ടോമാറ്റിക്കലി ഓട്ടോ ഫിറ്റ് ചെയ്യപ്പെടും. അത് ഒഴിവാക്കാനായിട്ട് പിവറ്റ് ടേബിളിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. Pivot table options, auto fit column widths on update എന്ന ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യാം. ഓക്കെ. ഇവിടെ ഇപ്പോൾ എക്സ്പെൻസ് മാത്രമല്ല, ഇൻകം എന്ന കാറ്റഗറിയിൽ ഐറ്റംസ് കൂടിയുണ്ട്. സോ പിവറ്റ് ടേബിളിന് ഫിൽറ്റർ അപ്ലൈ ചെയ്യാനായിട്ട് pivot table analyse, insert slicer, category അനുസരിച്ചിട്ടാണ് നമുക്ക് ഫിൽറ്റർ അപ്ലൈ ചെയ്യേണ്ടത്. കാറ്റഗറി, ഓക്കെ.
ഇവിടെ കാണുന്ന ഇൻകം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻകം എന്ന കാറ്റഗറിയിൽ വരുന്ന എല്ലാ ഐറ്റംസിൻ്റെയും മന്ത്ലി ബ്രേക്ക് ഡൗൺ കിട്ടി. ഇനി എക്സ്പെൻസിൽ വരുന്ന ഐറ്റംസിൻ്റെ ബ്രേക്ക് ഡൗൺ കിട്ടാനായിട്ട് എക്സ്പെൻസ് നോക്കുക. എക്സ്പെൻസ് എന്ന കാറ്റഗറിയിൽ വരുന്ന എല്ലാ ഐറ്റംസിൻ്റെയും മന്ത്ലി ബ്രേക്ക് ഡൗൺ ആയി. അതായത് നമ്മളുടെ നാലാമത്തെ ചോദ്യം സോൾവ് ചെയ്യപ്പെട്ടു. ഇനി പിവറ്റ് ടേബിൾ ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ കൂടെ ഒന്ന് കാണിക്കാം. പിവറ്റ് ടേബിളിലുള്ള ഏതൊരു വാല്യൂവിൻ്റെയും അണ്ടർലൈങ് ഡേറ്റ കാണാനായിട്ട് ആ വാല്യൂ ഉള്ള സെല്ലിൽ ഡബിൾ ക്ലിക്ക് ചെയ്യാം. ഉദാഹരണത്തിന് ടോട്ടൽ ഇൻകം ആണ് ഈ കാണുന്നത്, നാല് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. ഇൻകവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും കാണാനായിട്ട് ഈ സെല്ലിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, പുതിയൊരു വർക്ക്ഷീറ്റ് ആഡ് ചെയ്യപ്പെട്ടു. ഈ വർക്ക്ഷീറ്റിൽ ഇൻകവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം.
എക്സലിൽ പിവറ്റ് ടേബിൾ എന്ന ടൂളിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഈ വീഡിയോ. പിവറ്റ് ടേബിൾ ഉപയോഗിച്ചുള്ള അഡ്വാൻസ് ഡാറ്റ അനാലിസിസിനെ കുറിച്ച് ഞാൻ എൻ്റെ ഓൺലൈൻ കോഴ്സിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്യാം. മറ്റൊരു എക്സൽ വീണ്ടും കാണാം. Thank you for watching and wish you a great day.